കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഇന്ന് ആദായം കിട്ടുന്ന ഒരു കൃഷിയാണ് വാഴയില കൃഷി. ആ കാണുന്നത് എൻ്റെ വാഴത്തോട്ടമാണ്. ഞാനൊരു തമാശയ്ക്ക് വാഴ വെച്ച് തുടങ്ങിയാണ്. പക്ഷേ എനിക്ക് വാഴയുടെ കൊലയിൽ നിന്ന് വിലയൊന്നും കിട്ടിയില്ല. പിന്നെ ഈ വാഴ എപ്പടി വെട്ടിക്കളയാൻ നേരത്താണ് ഒന്ന് ചിന്തിച്ചത്, ഇന്ന് നമ്മുടെ ഹോട്ടലുകളെല്ലാം നമ്മുടെ പഴയ വാഴയിലേക്ക് തിരിഞ്ഞു. കാരണം ഇലയും കൊണ്ട് ഓണസദ്യ മാത്രമല്ല, പാൽക്കപ്പ, കിഴി ബിരിയാണി, ഇല ബിരിയാണി, മീൻ പൊള്ളിച്ചത്, അങ്ങനെ വേണ്ട സകലமான സാധനങ്ങളും ഇപ്പോൾ ഹോട്ടലുകാർ ഇലയിലാണ് കൊടുക്കുന്നത്. അപ്പം ഞാൻ ഈ വീഡിയോ കാണിക്കാൻ കാരണം നമ്മുടെ തരിച്ച് കിടക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പാടമായാലും പറമ്പായാലും അവിടെയൊക്കെ നമ്മൾ ഞാലിപ്പൂവൻ വാഴ വെച്ചാൽ നമുക്കൊരു ആറ് മാസം കഴിയുമ്പോഴത്തേക്കും ഒരു ഞാലിപ്പൂവൻ വാഴയുടെ ചുവട്ടിൽ നിന്ന് ഒരു ആറോ ഏഴോ കന്നുകൾ ഉണ്ടായി വരും. അപ്പോഴത്തേക്കും നമുക്ക് ഒരു വാഴയുടെ ചുവട്ടിൽ നിന്ന് നമുക്ക് ഇരുപത് മുതൽ മുപ്പത് ഇല വരെ നല്ല ഇല കിട്ടാൻ തുടങ്ങും. അപ്പം ഇതിപ്പം ഞാനൊരു തമാശയ്ക്ക് തുടങ്ങിയ വാഴയില കൃഷിയാണ്. പക്ഷേ നമുക്ക് രാവിലെ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ട് ഇത് ഞാനിപ്പോൾ ഈ ഒരു ഇലയുടെ വില അഞ്ച് രൂപയാണ്. അതായത് നമുക്ക് രാവിലെ എണീറ്റ് ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഒരു നൂറില നമ്മുടെ പറമ്പിൽ നിന്ന് വെട്ടിയെടുക്കാൻ പറ്റും. അങ്ങനെ വെട്ടിയെടുത്താൽ തന്നെ നൂറിലയ്ക്ക് കിട്ടുന്ന അഞ്ഞൂറ് രൂപയാണ്. അപ്പം ഏറ്റവും നല്ല ആദായകരമായ ഒരു കൃഷിയാണ്. ഈ കടകളിൽ പോയി നമുക്ക് ഈ വാഴയിലൊക്കെ എവിടെയാണ് വേണ്ടതെന്ന് നമ്മൾ അന്വേഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഓർഡറുകൾ കിട്ടും. അപ്പം നമ്മുടെ ജോലിയില്ലാത്ത ചെറുപ്പക്കാർക്കൊക്കെ തരിശ് കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ എടുത്ത് വാഴ, അതുപോലെ പാടമായാലും കുഴപ്പമില്ല, വാഴയില കൃഷി തുടങ്ങിയ ഏറ്റവും നല്ല ഒരു അടിപൊളി കൃഷിയാണ്. അതുപോലെ തന്നെ രാവിലെ തന്നെ അതിൻ്റെ വിളവ് ഇല വെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഫ്രീ ആയി നമുക്ക് എങ്ങോട്ടും പോകാം. ഈ ഇലവാഴയ്ക്കൊരു പ്രത്യേകത ഉണ്ട്, അങ്ങനെ മറ്റു വാഴയ്ക്ക് പോലെ എപ്പോഴും വളവും ഒക്കെ ഇട്ട് വെട്ടിക്കൂട്ടേണ്ടതൊന്നും ആവശ്യമില്ല. നല്ലൊരു കൃഷിയാണ്. പെട്ടെന്ന് തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്കൊക്കെ ചെയ്യാൻ പറ്റിയ വാഴയിലയാണ്. ഈ ഓണത്തിന് ഞാൻ കൊടുക്കുന്ന വാഴയില എത്രയാണെന്നറിയോ? മൂവായിരം വാഴയിലയാണ് ഞാൻ എൻ്റെ നാട്ടിൽ കൊടുക്കാൻ പോകുന്നത്. അപ്പം തന്നെ എത്ര രൂപ, ഇന്നൊരു ദിവസത്തെ പണിയാണ് മൂവായിരം വാഴയില. അപ്പം ഏറ്റവും നല്ല ആദായകരമായ ഒരു കൃഷിയാണ് വാഴയില കൃഷി. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.